എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമുണ്ടല്ലോ, വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണെന്നല്ലേ, മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം പിടിക്കാനുള്ള 7 മാർഗങ്ങൾ. അതെ, എല്ലാവരുടെയും ഒരു വിഷയം അത് തന്നെയാണ്. ആരും എന്നെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കയറാൻ എന്താണ് മാർഗം, അവരെ സ്വാധീനിക്കാൻ എന്താണ് മാർഗം. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ പേരൻസിനെ എങ്ങനെ സ്വാധീനിക്കാം, അതവൻ്റെ ഒരു വ്യാകുലതയാണ്. ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എങ്ങനെ ഭർത്താവിനെ അവരുടെ മനസ്സിൽ ഇടം പിടിക്കാം. സുഹൃത്തുക്കളുടെ ഇടയിൽ നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തി ആ സുഹൃത്ത് ബന്ധം എനിക്ക് എക്കാലവും ആവശ്യമാണ്, പക്ഷേ എങ്ങനെ അവരുടെ മനസ്സിൽ കയറും? ഇത് കയറാൻ പറ്റാത്ത ഒരു സ്കിൽ, അതൊരു സ്കില്ലാണ്. ആ സ്കില്ലില്ലാത്തത് കൊണ്ടാണ് പലരുടെയും വിഷമത്തിന് കാരണം. അപ്പം അതിന് ഉതകുന്ന രീതിയിലുള്ള 6-7 പോയിൻറ്റുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് ട്രിക്കൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രയോഗിച്ച് നോക്കി, ഏത് വ്യക്തികളും നിങ്ങളുടെ ഉള്ളിലിരിക്കും, നിങ്ങളുടെ കയ്യിലിരിക്കും. അറിയാം അല്ലേ? ആദ്യത്തെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഏത് വ്യക്തികൾക്കും അവരെ പറ്റി ഉള്ള അപ്രീസിയേഷൻസ്, അഭിനന്ദനങ്ങൾ കൊടുക്കുക. അവർക്ക് അവരുടെ ചില സൗന്ദര്യബോധത്തെ സംബന്ധിച്ച് നമ്മൾ കണക്കാക്കുന്നു എന്നുള്ളത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ഉള്ളിലിടം പിടിക്കും എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യം, അവരുടെ ചില കഴിവുകൾ. ഈ കഴിവൊക്കെ എവിടെങ്കിലും എല്ലാവർക്കും ഏതെങ്കിലും കഴിവുണ്ടാവും. അത് കണ്ടെത്തുന്നിടത്താണ് നിങ്ങളുടെ ഒരു ലക്കെന്ന് പറയുന്നത്. അത് കണ്ടെത്തിക്കൊണ്ട് പതുക്കെ അവരോട് പറയണം. ഉള്ളിൽ വെച്ചാൽ മാത്രം പോരാ, അപ്രീസിയേഷൻ. പല കുടുംബ ബന്ധങ്ങളും സംഭവിക്കുന്നത് പല കഴിവുകളും കുട്ടികളുടെ ഇടയിലും പേരൻസിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയിലും അത് പറയില്ല, ഉള്ളിൽ വെക്കും. അതിന് മറ്റൊരു മനഃശാസ്ത്രമുണ്ട്. ഇനി അത് കൂടുതൽ പറഞ്ഞാൽ അവർ നമ്മൾക്ക് തലേ കയറുമോ എന്നുള്ള അബദ്ധ ബുദ്ധിയാണ്. അത് കൂടുതൽ നാശം വിതയ്ക്കത്തേ ഉള്ളൂ. അപ്പം മറ്റൊരാളുടെ കഴിവിനെ, അവരുടെ പേഴ്സണാലിറ്റിയെ, അതിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബൂസ്റ്റപ്പ് ചെയ്യുക, അവരെ ഓർമ്മിപ്പിക്കുക. അപ്പോഴോ അവരുടെ മനസ്സിൽ നിങ്ങൾ കയറും ഏത് സാഹചര്യത്തിലും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി രണ്ടാമത്തെ ഒരു സംഗതി എന്ന് പറയുമ്പം, അവരിൽ പലപ്പോഴും നിങ്ങൾക്ക് നല്ലൊരു ട്രസ്റ്റ് ഉണ്ട് എന്ന് ഒരു വിശ്വാസം ഉണ്ടാകുക. അതായത് ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു, പലപ്പോഴും 2 ദിവസം കണ്ടില്ലെങ്കിൽ, ഒന്ന് വിളിച്ചില്ലെങ്കിൽ ഞാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഈ മിസ്സിങ് എന്ന് പറയുന്ന സംഗതി ഒരു വ്യക്തിയിൽ ഉളവാക്കാൻ സാധിച്ചാൽ അവർക്ക് ഉടനെ മനസ്സിലാകും അത്രത്തോളം അവരെ നിങ്ങൾ കരുതുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതാ ഇടയ്ക്കൊക്കെ ഇപ്പോൾ മക്കളാണെങ്കിലും ദൂരെ ആണ് പഠിക്കുന്നത്, ജോലിക്ക് പോയിരിക്കുന്നത്, 2 ദിവസം കഴിഞ്ഞ് വിളിക്കുക, ഓ നിന്നെ 2 ദിവസം വിളിക്കായിരുന്നുണ്ട്, ഫോണിൽ കിട്ടാവുന്ന ഭയങ്കര മിസ്സിങ് ആയിപ്പോയി. അപ്പോൾ എന്തായി, അവരുടെ ഉള്ളിൽ എപ്പോഴും നിങ്ങളുണ്ട് എന്നുള്ള ധാരണയും അവർക്കുണ്ടാകും. പലപ്പോഴും പലരുടെയും ഒരു പരാതി എന്താ, എന്നെ കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ അംഗീകരിക്കുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള അപ്രോച്ച് ഇല്ലാതെ വരുന്നതുകൊണ്ടാണ്. അപ്പം ഇത് വളരെ ശ്രദ്ധിക്കുക, മിസ്സിങ് ആകുന്നു എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുക. മറ്റൊരു കേസ് മനസ്സിൽ ഇടം പിടിക്കുക എന്നുള്ളതാണല്ലോ. മനസ്സിൽ ഇടം പിടിക്കാനായിട്ട് അവരെ സംബന്ധിച്ചുള്ള, നമ്മളെ സംബന്ധിച്ചുള്ള ചില ഓർമ്മകൾ ഉണ്ടാകുന്ന ഏതെങ്കിലും അടയാളങ്ങൾ അവരിൽ ഉണ്ടായിരിക്കുക. പലപ്പോഴും നമ്മൾ വിവാഹമോതിരമൊക്കെ അടയാളങ്ങളായിട്ട് ഇടാറുള്ളൂ, അല്ലെങ്കിൽ ചില ഇമേജുകൾ, അല്ലെങ്കിൽ ഇപ്പം സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഒക്കെ ചുമ്മാ അതൊരു ഇമോജിയോ അല്ലെങ്കിൽ ഒരു ഗുഡ് മോർണിങ്ങോ ഇതൊക്കെ ഓർമ്മപ്പെടുത്തുക. അവർ തിരക്കുള്ളവരായിരിക്കും അങ്ങ് സൈഡിൽ, പക്ഷെ എന്നാൽ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴേ അവരുടെ ഉള്ളിൽ എപ്പോഴും നമ്മൾ പതിയുകയുള്ളൂ. ഒരുപക്ഷെ പലർക്കും അനുഭവമുള്ളതായിരിക്കും ഞാൻ പറയാൻ പോകുന്നൊരു സന്ദർഭം. പലപ്പോഴും കൺസൾട്ടൻസിക്ക് വരുമ്പം ചില കുടുംബ ബന്ധങ്ങളുടെ കേസുമായിട്ട് വരുമ്പം പറയാറുണ്ട്, ഇപ്പം ഭാര്യയ്ക്ക് ഒരു 3-4 ദിവസം സ്വന്തം വീട്ടിലേക്ക് പോകണം, ഭർത്താവ് ഒറ്റയ്ക്കേ ഉള്ളൂ വീട്ടിൽ. അപ്പം ഈ ഒരു ശൂന്യത ഇല്ലാതാക്കാൻ ഭാര്യമാർ ചെയ്യുന്ന മറ്റു ചില പരിപാടിയുണ്ട്. എന്താണെന്നറിയാമോ? ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഡ്രസ്സ് ചെയ്യുന്ന കണ്ണാടിയിൽ ഒരു പൊട്ട്, എപ്പോഴും തൊടുന്ന പൊട്ട് ഒട്ടിച്ചു വെക്കും. ഭർത്താവ് ഡ്രസ്സ് ചെയ്യുമ്പോൾ ഓ ഇത് അവളുടെ പൊട്ടാണല്ലോ, അല്ലെങ്കിൽ ധരിച്ചിരുന്ന ഡ്രസ്സ് കട്ടിലേലോ എവിടെയെങ്കിലും ഇട്ടേക്കും. അപ്പം ഇതെന്താണെന്നറിയോ, സ്ത്രീകളുടെ ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു സൈക്കോളജിയാണ്. ഞാൻ അവിടെ ഇല്ലെങ്കിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർത്തോണം. അപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മകൾ കൊടുക്കാൻ പെരിഫറലായിട്ടുള്ള പുറമേയുള്ള ചില മെറ്റീരിയൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ കുടുംബത്തിലെ തന്നെ ഫോട്ടോസ് ദൃഷ്ടി പതിയുന്നിടത്തൊക്കെ വെക്കുക എന്നുള്ളതാണ്, ഒറ്റയ്ക്കാണ് കഴിയുന്നതെങ്കിലും. അപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരെ ഓർക്കാനായിട്ട് ചില സുവിനീറുകൾ, നമ്മൾ കൊടുത്തൊരു ഗിഫ്റ്റ്, ഇതൊക്കെ എപ്പോഴും അവർ കയ്യിലെടുക്കുമ്പോൾ ഈ വ്യക്തിയെ ഓർക്കപ്പെടുന്നു, അവരുള്ളിലാകുന്നു. ഇതിലൂടെയൊക്കെ നമുക്ക് പലപ്പോഴും സ്വാധീനിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു വ്യക്തിയെ. പലരുടെയും പ്രശ്നം, നമ്മൾ ചില കാര്യങ്ങൾ അങ്ങോട്ടൊരു സ്റ്റെപ്പ് എടുക്കുന്നില്ല. നമ്മൾ അങ്ങോട്ടൊരു സ്റ്റെപ്പ് എടുത്താൽ 100 സ്റ്റെപ്പ് ഇങ്ങോട്ടെടുക്കും. അപ്പോൾ ബുദ്ധിപരമായ രീതിയിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഓർത്ത് കണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും മറ്റ് വ്യക്തികളുടെ ഉള്ളിൽ ഒരിടം നേടാൻ സാധിക്കുന്നു. മറ്റൊന്ന്, തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്തവരാരുമില്ല. അങ്ങനെ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം സോറി പറയുന്നവരെ മറ്റുള്ള ആൾക്കാർ ഇഷ്ടപ്പെടും, അവരുടെ ഉള്ളിൽ കയറാൻ സാധിക്കും. നിരുപാധികം, നിസ്സംശയം സോറി അങ്ങനെ പറ്റിപ്പോയി.
അത് ഫ്രം the heart ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യൂ വർദ്ധിക്കുന്നുള്ളതാണ്. പലരും ഇനി ഞാൻ ക്ഷമ ചോദിച്ചാൽ, ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡിഗ്നിറ്റി കുറയുമോ എന്നൊക്കെ വിചാരിച്ച് അത് മറച്ചു വെക്കും, അല്ലെങ്കിൽ പുറത്തെടുക്കാതിരിക്കും. ഇത് ബന്ധങ്ങളെ അകറ്റിക്കളയുന്ന സംഗതിയാണ്. അപ്പം ഏതെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിരുപാധികം സോറി പറയുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇടപെടുന്ന ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ഉള്ളിൽ നമുക്ക് ഇടം പിടിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.